ഭക്ഷണപ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്ത. കൊണ്ടോട്ടി കെ ടി ഡി സിയിൽ ഓണസദ്യ തയ്യാറാണ്. മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം, നിലമ്പൂർ, കൊണ്ടോട്ടി കെ ടി ഡി സിയിൽ മാത്രമാണ് ഓണസദ്യ ലഭിക്കുക. Kondotty K T D C Tamarind ഹോട്ടലിൽ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ഓണസദ്യ തയ്യാറാക്കുന്നത്. രണ്ടു വിധം പായസങ്ങളടക്കം ഇരുപത്തിനാല് വിഭവങ്ങൾ സദ്യയിലുണ്ടാകും. എല്ലാ ദിവസവും പന്ത്രണ്ട് മണി മുതലാണ് സദ്യ ലഭ്യമാവുക. ഗ്രൂപ്പായി ബുക്ക് ചെയ്യുന്നവർക്ക് ഓണാഘോഷ പരിപാടികൾ നടത്തുന്നതിന് വിശാലമായ പുൽത്തകിടിയും ലഭ്യമാണ്.
മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും കെ ടി ഡി സി വിപുലമായ ഓണസദ്യയാണ് ടാമറിൻ കൊണ്ടോട്ടിയിൽ തുടങ്ങുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്താം തീയതിയാണ്. നാളെ പത്താം തീയതി മുതൽ പതിനേഴാം തീയതി വരെ നമുക്ക് ഓണസദ്യ ഉണ്ടാവും. ഏകദേശം ഇരുപത്തിനാല് ഐറ്റം സാധനങ്ങൾ ഇപ്രാവശ്യത്തെ ഓണസദ്യയിൽ ഒരുക്കിയിരിക്കുന്നത്. ആ, ഇത് ബുക്ക് ചെയ്യാനുള്ള അവസരവും ഏ, ഉണ്ട്. ബുക്ക് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് പെട്ടെന്ന് നടത്താൻ പറ്റും.
പിന്നെ എന്തൊക്കെ തരം പായസങ്ങളാണ് ഇപ്രാവശ്യം?
രണ്ട് തരം പായസങ്ങളുണ്ടാവും ഓണസദ്യയോടൊപ്പം. ആ, പാലടയുണ്ടാവും, പരിപ്പ് പ്രഥമനും ഉണ്ടാവും. അടപ്രഥമനും അല്ലെങ്കിൽ അത് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഗ്രൂപ്പ് ബുക്കിങ്ങിനാണ് നമ്മൾ കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്നത്. ഗ്രൂപ്പായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ലോൺ, വിശാലമായ ഒരു ഏരിയ നമുക്കിവിടെ ഉണ്ട്. അപ്പം ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഓണസദ്യയോടൊപ്പം ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് നടത്താനുള്ള ഒരു സൗകര്യവും നമുക്കുണ്ട് ഇപ്രാവശ്യം.
മനോഹരമായ പ്രകൃതിയുടെ വിദൂര ദൃശ്യ സൗന്ദര്യത്തിന്റെ കാഴ്ചകൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാമെന്ന പ്രത്യേകതയുമുണ്ട്. News bureau, Kondotty.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.